പോവാ. ആ, എന്താ റാണി ചേച്ചി? ഞാനേ എന്താ എൻ്റെ ഒരു കൂട്ടുകാരൻ സൈക്കോളജിസ്റ്റ് ഉണ്ട്, അയാളെ ഒന്ന് കണ്ടിട്ട് വരാം. ഉറക്കമില്ല, ഉറക്കമില്ല, പിന്നെ അങ്ങ് ക്ഷീണോ എന്തോ ചെയ്യാനാ, ഒന്ന് പോയിട്ട് വരട്ടെ കേട്ടോ. ഉറക്കമില്ലായ്മയോ? സൈക്കാട്രിസ്റ്റിനെ കാണാനോ? ആ, അപ്പോൾ അത് ഭ്രാന്തിൻ്റെ ലക്ഷണം തന്നെയാണല്ലോ. ആ, എന്നാ പോട്ടെ. ആണോ? ആ, എന്നാ പോയിട്ട് വരീ. ശരി എന്നാ. സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോവാന്ന്, തലയ്ക്ക് ഉറക്കമില്ലെന്ന്, സുഖമില്ലെന്ന്. ആ, ഞാൻ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് പറയട്ടെ. എടാ, നീ അറിഞ്ഞോ? ആന്നോ? നിങ്ങൾ എന്തോ ഈ പറഞ്ഞോണ്ട് നടക്കുന്നത്? പ്രസാദിന് ഭ്രാന്താന്നോ? പിന്നെ അവൻ പ്രസവം എടുക്കാൻ പോയില്ലേ? സൈക്കാട്രിസ്റ്റിനെ കാണാൻ, പ്രസവ ഡോക്ടറെ കാണാൻ പോയില്ലേ? ആ, പിന്നെ അവന് വട്ടായിട്ടാ. ഓ, ഇനി എങ്ങനെയാ നാട്ടിലിറങ്ങി നടക്കുന്നേ? ചേച്ചി, അവ ഇന്നലെ ഞാൻ അവനെ കണ്ട, അവനൊരു കുഴപ്പമില്ലല്ലോ. നിങ്ങൾ ആവശ്യമില്ലാതെ പറഞ്ഞുണ്ടാക്കരുത് കേട്ടോ. എന്ത് മുഴുത്ത വട്ടാന്നെന്നോ? ആ, നീ അറിഞ്ഞില്ലായിരുന്നോ? അയ്യോ, നിങ്ങളീ നാട് മൊത്തം പറഞ്ഞുകൊണ്ട് നടക്കുന്ന പ്രസാദിന് ഭ്രാന്താന്ന് പറഞ്ഞു. ആ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോയെന്നും പറഞ്ഞുകൊണ്ട് അവനെ ഭ്രാന്താക്കിയത്. ശ്ശെ, എന്തോ പറയാനാന്ന്. അപ്പൊ ഞാൻ പോവാന്നോ? ഓ, ഇതിനെ ഇതിനെ പോലുള്ള ഡിലീറ്റ് ചെയ്യുന്നില്ലല്ലോ, ഇവരെ പോലുള്ള ഭ്രാന്ത് പിടിപ്പിക്കുന്നു. എന്തോ എന്തോ വിളിച്ചേ? എന്നാ ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിട്ട് പിള്ളേരെയൊക്കെ. എടിയാ, ആ പ്രസാദിന് സുഖമില്ലെന്ന് അവൻ സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോവാന്നെന്ന്. ആർക്ക്? പ്രസാദിനോ? അവനെ ആരെ കാണാൻ പോയെന്നാ ചേച്ചി പറയുന്നേ? ആണോ? ഓ, ഇനി അവനും മാറി നടക്കണേ, ഇല്ലെങ്കിൽ അവൻ നമ്മളെ കൊല്ലും. ആ, ഇന്നലെ കൂടെ ഞാൻ അവൻ്റെ കടയിൽ പോയി പഞ്ചാര വാങ്ങിച്ചു. അപ്പൊ അവൻ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു എൻ്റെ. അയ്യോ, പിന്നെ ഞാൻ അപ്പുറത്തോട്ട് എന്ന് പറഞ്ഞിട്ട് വരട്ടെ കേട്ടോ. എൻ്റെ ഉള്ളാ. ആന്നോ? ഷോ, ദോ വരുന്നവൻ, അവൻ ദോ വരുന്ന ചേച്ചി, ഞാൻ പോവാ. എന്നാ ഞാൻ പോവാന്ന്. അയ്യോ, ദോ വരുന്നടി പ്രസാദ്, ദോ വരുന്നടി. നിങ്ങൾ ഈ നാട് മൊത്തം പരത്തി എനിക്ക് ഭ്രാന്താന്നു. ആ, എന്തുവാ പ്രസാദ്? പിന്നെ നിങ്ങൾ നിനക്ക് പിന്നെ ഉറക്കമില്ല, നിനക്ക് എന്താ രാത്രി ഉണർന്നിരിക്കുമെന്നൊക്കെ പറഞ്ഞ് നീ സൈക്കാട്രിസ്റ്റിനെ സൈക്കോളജിനെ എന്തൊക്കെ കാണാൻ പോകുന്നതല്ലേ പറഞ്ഞത്? മെൻ്റൽ ഹെൽത്ത് എന്ന് കേട്ടിട്ടുണ്ടോ? അതെല്ലാം ഭ്രാന്തൊന്നുമല്ല, സൈക്കാട്രിസ്റ്റിനെ പോയി കാണുന്നവരെല്ലാം അങ്ങ് ഭ്രാന്തന്മാരാന്നോ? ആ, അതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞേ. നീ എന്തോ ചൂടാവുന്നേ? നിങ്ങൾ ആവശ്യമില്ലാതെ പറഞ്ഞോണ്ട് ഇനി നിങ്ങൾ ഇതെങ്ങാനും പറഞ്ഞോണ്ട് കിടന്നാ എന്നെ പിന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. ഏ, അയ്യോ, ഓടിക്കോടി, ഇവന് ഭ്രാന്തായ. ആ, ഓടിക്കോ നിങ്ങൾ.